Hello friends, welcome back to Eaze Creation.
Hello friends, welcome back to Eaze Creations.
ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു challenge ആണ്. challenge എന്ന് വെച്ചാൽ whisper challenge. അപ്പോൾ മിക്ക യൂട്യൂബർ ചെയ്യുന്നതാണ് ഈ whisper challenge. നമ്മുടെ is creation channel ചാനലിൽ ചാനലിലും ഈ വീഡിയോ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതിന്റെ റൂൾസ് എന്ന് വെച്ചാൽ,
നമ്മളിപ്പോൾ ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് ഈ whisper challenge ചെയ്യുന്നത്. ഹെഡ്സെറ്റിൽ നമ്മൾ ഹൈ വോളിയം ആക്കിയിട്ട് പാട്ട് വെക്കും, ഒരു പാട്ട് വെക്കും.
ഒരു മ്യൂസിക്
എന്നിട്ട്
എക്സാമ്പിളായിട്ട് ഒരു ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് ഈ ആറെണ്ണം വെക്കും, അതിൽ പാട്ട് വെക്കും. എന്നിട്ട് ഞാൻ അഞ്ച് നെയിംസ് എഴുതി വെച്ചിട്ടുണ്ട്. ഫിലിംസിന്റെ, മലയാളം ഫിലിംസിന്റെ അഞ്ച് നെയിംസ് എഴുതി വെച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഞാൻ പറയും. എന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻസ് നോക്കിയിട്ട് അവളത് പറയും. അപ്പോൾ അവൾക്ക് വൺ പോയിന്റ് കിട്ടും. പറഞ്ഞിട്ടില്ലെങ്കിൽ സീറോ പോയിന്റ്. അതാണ് ഈ whisper challenge. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം.
Let's get started. ഞാനാണ് ഫസ്റ്റ് ഹെഡ്സെറ്റ് വെക്കുന്നത്. പിച്ചു എന്നോട് ആ, അഞ്ച് ഫിലിംസിന്റെ നെയിം ചോദിക്കും. ഞാൻ അഞ്ച് ശരിയാക്കി പറഞ്ഞാൽ എനിക്ക് ഫൈവ് പോയിന്റ്സ്, അല്ലെങ്കിൽ എത്ര ശരിയായി പറഞ്ഞാൽ അത്ര പോയിന്റ്സ്.
ഇപ്പോൾ അവൾക്ക് വൺ മിനിറ്റ് ആണ് സമയം ഒരു ആൻസറിന്.
പോയി
മിനിറ്റ് വെക്കട്ടെ. ഓക്കെ ഓക്കെ ഞാൻ പറയാം. Mister and Missus Rowdy.
ആ?
Mister and Missus Rowdy. Mister and Missus Rowdy.
ആ! ഒന്ന് മേലാക്ക് മേലാക്ക് വായ മേലാക്ക് തുറക്ക്.
Mister and Missus and Missus Rowdy. ആ റൗഡി.
ഗുസ്തി.
റൗഡി.
ഗുസ്തി.
Mister Mister Missus Mister and Missus Missus
ആ? എന്ത്? Mary എന്റെ എന്റെ
Missus
T-shirt.
Mister and Missus Rowdy.
എന്റെ Rowdy rowdy baby.
Rowdy. Mister കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ വൺ മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഹെഡ്സെറ്റാണ്. ഞാൻ പറഞ്ഞത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൗഡി.
അതിനെ കണ്ടിട്ടില്ല കേട്ടോ.
അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഫിലിം ആക്കാം. ഓക്കെ കേട്ടോ, ഞാൻ സ്റ്റാർട്ട് ആക്കട്ടെ. Ring master. Ring
മോതിരം.
English.
മോതിരം കല്യാണം.
Ring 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 English English ring ring ring.
ഒന്ന്. മോതിരം.
മോതിരത്തിന്റെ പേരാ.
മോതിരം.
മോതിരത്തിന്റെ പേരാ.
മാല.
മോതിരത്തിന്റെ ഇംഗ്ലീഷ്.
ഓ, ring ring.
ആ, മാസ്റ്റർ.
Ring master.
Yes. അപ്പൊ ഇയാൾക്ക് വൺ പോയിന്റ് ആയി. നേരത്തെ സീറോ, ഇപ്പൊ വൺ പോയിന്റ് ആയി. ഓക്കെ, അടുത്തത് പറയാം. ഓക്കെ, പാട്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. മിസ്റ്റർ മരുമകൻ.
Miss മിസ്റ്റർ മരുമകൻ.
ശരി ഉത്തരം. ഓൾക്കിപ്പോ അഞ്ച് ക്വസ്റ്റ്യൻസിന് ത്രീ ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുണ്ട്. അതിലവൾക്ക് ടു പോയിന്റ്സ് ആണ് കിട്ടിയത്. അപ്പൊ നമുക്ക് അടുത്ത ഫിലിം പറയാം. അപ്പൊ അടുത്ത ഫിലിമിന് വെച്ചോ. Okay, start. കേൾക്കുന്നില്ല? അവിടെ വെച്ചോ. ഓക്കെ. പോക്കിരി സൈമൺ.
ആ?
പോക്കിരി.
പൊടി.
പോക്കിരി.
മീശ മാധവൻ.
പോക്കിരി സൈമൺ.
പോലീസ്.
പോക്കിരി.
ആ?
പോക്കിരി.
പൊളിയാ.
പോക്കിരി സൈമൺ.
പൊടി.
പോക്കിരി സൈമൺ.
പോടി.
പോക്കിരി.
ആ?
പോക്കിരി.
ആ?
പറയല്ലേ? പോക്കിരി.
ആ?
പോക്കിരി സൈമൺ.
super.
പോക്കിരി.
പൊളി.
പോക്കിരി സൈമൺ.
ആ.
പോക്കിരി സൈമൺ.
പൊളിയാ. പൊടി.
പോക്കിരി.
ആ?
പോക്കിരി.
ആ?
പോ- പോക്കിരി.
ആ?
പോക്കിരി.
പോക്കിങ്ങാ?
ശരി.
എന്താ സാധനം?
ഓക്കെ, ആയിക്കില്ല.
ആ.
ആ, അവിടെ വെക്ക്. ഓക്കെ, ഇത് പോക്കിരി സൈമൺ.
പോക്കിരി സൈമണാ?
ആ, പോക്കിരി ഇത്ര പ്രാവശ്യം പറഞ്ഞേക്ക്. അപ്പോൾ അവൾക്ക് ഈ പോയിന്റ് ഇല്ല.
അതേതാ പോക്കിരി?
പോക്കിരി ഇത്ര പ്രാവശ്യം പറഞ്ഞേക്ക്. ഓക്കെ, അപ്പൊ അടുത്ത ഫിലിം പോവാം. Time starts now. Big brother. Big big.
വലിയ.
English English.
Big.
ആ, brother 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 brother.
ആ? Big.
Big brother.
Big.
Brother.
ആ.
Brother.
ആ.
Brother.
Big big big.
എന്റെ ഏട്ടൻ, എന്റെ ഏട്ടൻ, എന്റെ ഏട്ടൻ, എന്റെ ഏട്ടൻ.
ആ.
Brother brother brother.
ആ. ഭ്രാന്ത്.
Brother.
Psycho.
Brother.
Big brother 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 ആ ബിഗ് ബ്രദർ ബ്രദർ
പെരാന്ത്. Big big. ഓ ഏ
ബ്രദർ.
ഏ
അന്റെ ഒറ്റ brother
Boy, big boy,
brother brother.
big brother.
ഇല്ല ഇല്ല, ടൈംസ് ആയി, ടൈംസ് ആയി.
ഫിലിംസിൽ ഞാൻ ശരി ഉത്തരം പറഞ്ഞിട്ടുള്ളത് ടു ഫിലിംസ് ആണ്. അപ്പൊ എനിക്ക് ടു പോയിന്റ്സ്.
ടു പോയിന്റ്സ്. അപ്പൊ അടുത്തത് എന്റെ ചാൻസ്. ഓക്കെ, അപ്പൊ ടൈം സ്റ്റാർട്ട് ചെയ്യാനാണ്.
കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ.
കുറച്ച് ഒച്ചത്തിൽ പറയ്,
കട്ടപ്പനയിലെ ഹൃത്തിക് കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ.
ഒച്ചത്തിൽ പറയ്. കണ്ണു
കട്ട ക കട്ടപ്പനയിലെ
കല്യാണം
കട്ടപ്പനയിലെ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ.
ഏ ഒരു വേർഡ് പറ.
കട്ടപ്പൻ. കട്ട ആ ക ആ
കട്ടപ്പൻ, കട്ടപ്പൻ ഹൃത്വിക് റോഷൻ. എനിക്ക് വൺ പോയിന്റ് ആയി. അപ്പൊ അടുത്ത ഫിലിം അല്ലേ? അടുത്ത ഫിലിം. അപ്പൊ ടൈം സ്റ്റാർട്ട് ചെയ്യാനാണ്.
സെക്കൻഡ് ഫിലിം. തണ്ണീർ മത്തൻ ദിനങ്ങൾ. തണ്ണീർ
തണ്ണി
തണ്ണീർ
തണ്ണി മത്തൻ ദിനങ്ങൾ.
തണ്ണി മത്തനല്ലല്ലോ, തണ്ണീർ മത്തൻ ദിനങ്ങൾ.
ഏ
തണ്ണീർ മത്തൻ ദിനങ്ങൾ.
തണ്ണി മത്തൻ ദിനങ്ങൾ. നമ്മൾ ടു ഫിലിംസ് ഉണ്ടെങ്കിൽ എനിക്ക് ടു പോയിന്റ്സ് കിട്ടി.
ഓക്കെ.
അപ്പൊ അടുത്ത ഫിലിം, അടുത്ത ഫിലിം ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട്.
കുമ്പളങ്ങി നൈറ്റ്സ്.
കുമ്പളങ്ങി നൈറ്റ്സ്.
മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ.
ഏ
മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ.
മുന്തിയാ മുന്തിരി മുന്തിരി വള്ളികൾ തിറക്കുമ്പോൾ.
മുന്തിരി അതന്നെ. എന്തെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആരാ പറഞ്ഞിക്കോളെ. എനിക്കിപ്പോ ഫോർ പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് പോയിന്റ് ആണ്. അതിന് പോയിന്റ് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ അടുത്ത film. Okay, start. Okay.
Lucifer. Lucifer.
ലുഞ്ച
Lucifer.
Juice
Lucifer.
ഏ juice mix.
ലൂ Lucifer.
ലൂസിഫർ.
ആ, അതന്നെ.
എനിക്ക് പിന്നെ പണി കിട്ടി. അപ്പൊ challenge കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലത്തെ വിന്നറിനെ പ്രഖ്യാപിക്കുകയാണ് ഞാൻ. അപ്പൊ ഫിസായമാണ് ഇതിലത്തെ വിന്നർ.
അപ്പൊ ഒരു റൗണ്ട് കൂടി, ഒരു റൗണ്ട്.
ആ, അങ്ങനെയൊന്നുമില്ല, ഞാൻ ജയിച്ചിരിക്കുന്നു.
അല്ല, അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
എനിക്ക് ഫൈവ് ഫിലിംസിൽ ഫൈവ് പോയിന്റ്സ് കിട്ടി. അവൾക്ക് ഫൈവ് ഫിലിംസിൽ ടു പോയിന്റ്സ്.
അങ്ങനെ കള്ളക്കളി കളിച്ചു.
പിന്നെ അപ്പൊ നമ്മൾ ജയിച്ചിരിക്കുകയാണ്, നമ്മളല്ല, ഞാൻ ജയിച്ചിരിക്കുകയാണ്.
ഞാൻ ജയിച്ചത്.
അപ്പോൾ ഇതേപോലെ തന്നെയാണ് whisper challenge എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ like, share and
like, share, subscribe, പിന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത്. Bye bye.
bye bye.